ഇറങ്ങിയ സീസണിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇറങ്ങി ആദ്യം മെസ്സേജ് അയച്ചു.
എനിക്ക് സന്തോഷമാണ് നീ പോയത്.
ഞാനാണെങ്കിലും
ഞാൻ പറയാം, നീ പോയി അനുഭവിക്കണമെന്ന് ഞാൻ വിചാരിച്ചു, നീ പോയി അനുഭവിച്ചു.
അതല്ല, പോവാൻ വേറെ കാര്യമുണ്ട്. ഈ നിൽക്കുന്ന മനുഷ്യന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ എനിക്കൊരു സാധനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഇനി പറയാലോ.
അത് പറഞ്ഞോ, നിനക്ക് പോകാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, പോകാനായിട്ട് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ,
അതിലേക്ക് ഓക്കെ ഓക്കെ തന്നിട്ട് പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് ഇനിയിപ്പോ പറയാം.
ഓക്കെ പറയാം. പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ അതിലേക്കുള്ള ആ ഒരു പറഞ്ഞോ, നീ തന്നെ പറഞ്ഞു.
അല്ല, ഞാൻ സീസൺ 4 കഴിഞ്ഞിട്ട് സീസൺ 5-ന്റെ തുടക്കത്തിൽ ഞാൻ ബിഗ് ബോസിൽ പോകണമെന്നുള്ള ആഗ്രഹം പറഞ്ഞ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമായ സമയത്ത് ഞാൻ റോബിൻ നല്ല കണക്ഷനിലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ സംസാരിച്ച സമയത്ത് റോബിൻ എനിക്ക് അതിന്റെ നമ്പേഴ്സും കാര്യങ്ങളും ഫോർമാറ്റും റോബിൻ ഫസ്റ്റ് അയച്ചു കൊടുത്ത ആ ഒരു ഫോർമാറ്റൊക്കെ അയച്ചു തന്നിട്ട് സെയിം ഫോർമാറ്റിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ
അതിനുശേഷമാണ് ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഓക്കെ.
സോ അതിനൊരു ബിഗ് thanks ഉണ്ട്.
എന്തായാലും സീസൺ 6-ലേക്ക് എന്താ പറയാ, സീസൺ 6-ലേക്ക് എന്താ പറയാ, വൈൽഡ് കാർഡായിട്ട് പോകാൻ സാധിച്ചു. പിന്നെ 5 ലക്ഷം അല്ല, നീ 20 ലക്ഷം എടുത്തിട്ടായിരുന്നു വരേണ്ടിയിരുന്നത് അല്ലേ? പക്ഷെ കുഴപ്പമില്ല, 5 ലക്ഷം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആൻഡ് ചോദിക്കായിരുന്നു, നിങ്ങളാണ് ചോദിക്കുന്നത്.
സായിന്റെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ സായിന്റെ കളി കണ്ടിട്ടില്ല, പക്ഷെ ചില ചില വീഡിയോസ് കാണുമ്പോഴത്തേക്ക് രസകരമായിട്ട് തോന്നി.
നല്ല ഫണ്ണായിരുന്നു.
പിന്നെ എസ്പെഷ്യലി പുള്ളിക്കാരന്റെ വൈഫിന്റെ എന്താ പറയാ,
ഭയങ്കര
റിവ്യൂ.
പുള്ളിക്കാരിയുടെ എന്താ പറയാ, പക്ഷെ ജെന്യൂൻ ആയിട്ട് ചെയ്തു കേട്ടോ.
കുഴപ്പമില്ല,
ഹസ്ബൻഡ് ആണെന്നൊന്നും നോക്കിയില്ല, അതിൽ hats off, big hats off. സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അറ്റ് the same time കൊടുക്കുന്നുണ്ടായിരുന്നു.
എന്നെ ട്രോളാൻ വേറെ ആരുടെ ആവശ്യമാണ്?
അല്ല, റോബിൻ പറഞ്ഞിരുന്നല്ലോ സീക്രട്ട് ഏജന്റിന്റെ ഒരു ലൈവിൽ പറഞ്ഞില്ലല്ലോ, മറ്റേ റിയാക്ഷൻ ചെയ്യണ പോലെയല്ല ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞില്ലായിരുന്നു.
ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും കൊടുക്കണ്ടേ ബ്രോ.
അത്
അല്ല, ഞാൻ ഒരു
ഇരുന്നിരുന്ന് എന്നെ പാസ്റ്റർന്നും അതൊന്നും ഇതൊന്നും എല്ലാം പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഞാൻ അതിനുശേഷം ഒന്നും കൊടുത്തിട്ടില്ല കേട്ടാ.
അതെ അതെ അതെ.
ഒന്നാർത്താലോ,
എന്താണ്?
പഴയ സാധനം.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൊടുക്കുന്നത് തന്നെ നല്ലൊരു മെസ്സേജ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേത് ആളുകളാണ് റിവ്യൂ ആയിട്ടായാലും
അല്ല, ബേസിക്കലി ഇത്രേ ഉള്ളൂ. അല്ല,
ഇല്ല, സി ഇപ്പൊ ഞാൻ
ഈ
ഇത്രേ ഉള്ളൂ.
പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് പോലും നല്ലൊരു മെസ്സേജ് അല്ലേ?
നോ, ബാക്കി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ഞാൻ ബേസിക്കലി അത്രേ പറയാനുള്ളൂ. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിനപ്പുറം ഈ പറഞ്ഞ രീതിയിൽ പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നും ആര് തമ്മിലും ഇല്ല. എല്ലാവരും കാണുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് സംസാരിച്ച് സന്തോഷിച്ചില്ലാതെ
അല്ല, ഇന്ന് തന്നെ ആക്ച്വലി എന്നെ റിവ്യൂ ചെയ്യുന്നതിൽ പല ചാനൽസും നേരിട്ട് ഇന്നാണ് കണ്ടത്. എന്റെ അടുത്ത് വന്നത്, ചേട്ടാ ഞാൻ ബ്രോനെ പറ്റി നെഗറ്റീവ് കുറെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ കുഴപ്പമില്ല ബ്രോ, ചെയ്യാ. ഇപ്പൊ എന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം, എന്നാലേ എനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഇപ്പൊ അലറാറില്ല, ഭയങ്കര വലിയ രീതിയിൽ ലൗഡായിട്ട് സംസാരിക്കാറില്ല. അതൊക്കെ പലർക്കും ചിലപ്പോൾ കുറച്ചൊരിക്കലും അതൊരു പ്രശ്നമായിട്ട് തോന്നി. അപ്പൊ ഞാൻ
നിലമ്പൂര് ആൾക്കറിയല്ലോ.
അല്ല, ഓരോ മനുഷ്യരും അയാളുടെ നെഗറ്റീവ് തിരിച്ചറിയുമ്പോഴല്ല.
അത്രേ ഉള്ളൂ.
ഇപ്പൊ സായി ആയാലും പറഞ്ഞിരുന്നു, ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഒരുപാട് മാറ്റം സംഭവിച്ചു എന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ, എക്സാക്ട്ലി.
സീസൺ 4-ൽ റോബിൻ ഉണ്ടാക്കിയ ഒരു ഓളം പിന്നീട് ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ആ ഒരേ ഒരു സെക്കൻഡ്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ വലിച്ചു കീറി സായി കൃഷ്ണ എന്നുള്ള ക്യാപ്ഷൻ ഞാൻ കണ്ടു.
അതൊരു കാര്യമായിട്ട്
ജെറിനെ
അല്ല, അത് നമ്മുടെ ട്രെൻഡിനനുസരിച്ച് നമ്മൾ ഇടും.
എല്ലാം കാണുന്നുണ്ട്.
പക്ഷെ ആ ഒരു ഓളുണ്ട്.
Okay, and thank you so much. Okay, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇതിലുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും പിന്നെ ഇനി വരാൻ പോകുന്ന ഇറങ്ങുന്ന കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആർക്കും സൈബർ ബുള്ളിങ് മാക്സിമം ചെയ്യാതിരിക്കുക, ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി വരട്ടെ.
റോഹിണിയേട്ടാ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിനെതിരെ ഒരുപാട് പരാതികൾ വരുന്നുണ്ട്.
Okay bye.
ഇപ്പൊ സിബിനാണെങ്കിൽ അല്ല, അതെ, കാരണം അല്ല, ഇപ്പൊ വേണം.
ഇല്ല, ഇല്ല, കാറിന്റെ അടുത്ത് മാത്രമല്ല ബ്രോ, ഇതേപോലെ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിലും പറയണം.
അപ്പൊ ഇപ്പൊ ഇന്നാണെങ്കിൽ
കമോൺ, പറയൂ. ഇല്ല, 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 നീ അവിടെ നില്ല്.
സിബിൻ പ്രസ് മീറ്റ്
നിന്നെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കാം.
അറിയോ അറിയോ?
ഓക്കെ.
ഓക്കെ.
സിബിനാണെങ്കിൽ ഇന്ന് പ്രസ് മീറ്റ് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണ്ടായി.
ചോദിച്ചോ, കാറിന്റെ അകത്ത് മാത്രമല്ല കേട്ടോ.
ഗുരുതരമായിട്ട്.
ഇവിടെ ഇരുന്ന് നീ പറഞ്ഞു, പറഞ്ഞു, പറഞ്ഞു. ദേ, ദേ, ചോദിച്ചോ, ചോദിച്ചോ. ഫുൾ ആളുണ്ട് കേട്ടോ.
അതെ.
Come on, come on.
അതൊന്നും.